എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും നന്മകൾ നേരുന്നു. ഞാൻ ഇന്നലെ പോരൂക്കര മസ്ജിദിലാണ് കിടന്നുറങ്ങിയത്. പക്ഷേ രാവിലെ എഴുന്നേറ്റത് ഇർഷാദിൻ്റെ വീട്ടിലാണ്. എന്തായാലും ഇർഷാദ് രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ പോരൂക്കര വരികയും എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇർഷാദിനെയും അതുപോലെ നമുക്ക് മറ്റൊരു അതിഥി കൂടിയുണ്ട്, അദ്ദേഹത്തിനെയും കാണാം. അവർക്ക് അവരുടെ ചില വാക്കുകൾ നമുക്ക് കേൾക്കാം. അത് തീർച്ചയായും നമുക്ക് ഉപകാരപ്പെടും. കരുനാഗപ്പള്ളിയിലെ പുന്നമൂട് ഇടക്കുളങ്ങര എന്ന സ്ഥലത്താണ് ഇർഷാദിൻ്റെ വീട്. അപ്പോൾ ഇർഷാദ് എൻ്റെ വീട് നമുക്കൊന്ന് കാണാം. അങ്ങോട്ട് അദ്ദേഹം എന്നെ ഇന്നലെ കൊണ്ടുവന്നതാണ്. ഇവിടെ ഒരു ആമ്പൽക്കുളവും കാര്യങ്ങളൊക്കെ ഇർഷാദ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇർഷാദിൻ്റെ വീട്. ഇർഷാദിന് വലിയ ഒരു പുസ്തക ശേഖരം തന്നെയുണ്ട്. ഇർഷാദിൻ്റെ വീട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ ഇപ്പം ആരെയും കാണുന്നില്ല. എന്തായാലും നമുക്ക് ഇർഷാദ് ഇന്നലെ എനിക്ക് താമസിക്കാൻ വേണ്ടി തന്ന റൂമും അതുപോലെ ഇർഷാദിൻ്റെ ഉപ്പയാണല്ലേ. എന്താണ് വിശേഷം? എന്താ പണിയില്ലാന്ന് തോന്നുന്നു രാവിലെ തന്നെ അല്ലേ? ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇർഷാദ് നമുക്ക് എനിക്ക് കിടക്കാൻ വേണ്ടി തന്ന സ്ഥലമാണ്. പള്ളിയിൽ കൊതുകടിയും കൊണ്ട് കിടക്കുകയായിരുന്നു. നമസ്കാരം സുരേഷ് ഏട്ടൻ അല്ലേ?
നമസ്കാരം. നമസ്കാരം. നമസ്കാരം.
സുരേഷ് ഏട്ടൻ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പോഴും ചരിത്ര വിദ്യാർത്ഥി എന്നാണ് പറയാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്. ഇനി നമുക്ക് ഇർഷാദിനെ കാണാം. ഇതാണ് ഇർഷാദ്. അപ്പൊ ഇർഷാദിന്റെ ബുക്ക് പുസ്തക ശേഖരം കാണണ്ടേ? ഇത് മുഴുവനും ഇർഷാദ് വായിച്ചിട്ടുള്ള പുസ്തകങ്ങളെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അതെ, വായിക്കാൻ ആഗ്രഹിക്കുന്ന പുസ്തകങ്ങളാണോ? എല്ലാം ഉണ്ട്. വായിക്കാൻ ആഗ്രഹിക്കണതും വായിച്ചതൊക്കെ ഉണ്ട്. സത്യവേദസാരങ്ങളുടെ നന്മ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഉള്ള നമ്മുടെ യാത്രയിൽ ഒരുപാട് സുമനസ്സുകളെ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ ഇന്ന് നമുക്ക് കാണാനുള്ളത് ഇർഷാദിനെയും അതുപോലെ സുരേഷ് ഏട്ടനെയാണ്. സുരേഷ് ഏട്ടൻ സ്വന്തമായിട്ടൊരു വിദ്യാർത്ഥി എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആറോളം പി ജി ഉണ്ട്. അതിൻ്റെ പേരുകൾ തന്നെ അദ്ദേഹം പറയും. സുരേഷ് ഏട്ടൻ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറയാം. ഞാൻ ബേസിക്കലി ഒരു ചരിത്ര വിദ്യാർത്ഥിയാണ്. ഞാൻ ഡിഗ്രിയും പി ജിയും ബി എഡും എല്ലാം ചരിത്രത്തിലാണ്. പിന്നെ ഇസ്ലാമിക ചരിത്രം പോസ്റ്റ് ഗ്രാജുവേഷനുണ്ട്. പിന്നീട് ജേർണലിസവും വിഷ്വൽ ജേർണലിസവും കഴിഞ്ഞായിരുന്നു. പിന്നെ കൗൺസിലിംഗ് സൈക്കോളജിയിൽ പി ജി ഡിപ്ലോമയുണ്ട്. പിന്നെ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആദ്യമായിട്ട് യോഗയിൽ പി ജി ഡിപ്ലോമ എടുത്തു. ശിവാനന്ദ യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു ഇൻ്റർനാഷണൽ ബിരുദമായ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ചെയ്ത് റിസൾട്ട് പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരം ലാ കോളേജിൽ നിന്ന് പിന്നെ എൽ എൽ ബി കംപ്ലീറ്റ് ചെയ്ത് റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നു. ഇന്ന് തൊട്ടടുത്ത കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ നിയമസഭ നടത്തുന്ന കേലാംസിൻ്റെ പാർലമെൻ്ററി പ്രൊസീജിയർ ആൻഡ് പ്രാക്ടീസ് എന്നുള്ള കോഴ്സിൻ്റെ അഡ്മിഷൻ കിട്ടി എന്നുള്ള മെസ്സേജ് കിട്ടി. അങ്ങനെ കുറേ ടൈം പഠനത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ്.
ഇപ്പൊ ഇത്രയും പഠനത്തിന് വേണ്ടി ചെലവഴിച്ചല്ലോ. അപ്പൊ ഈ പഠനത്തിന് വേണ്ടി ചെലവഴിച്ചതെന്ന് ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു വെക്കാൻ സാധിച്ചോ?
തീർച്ചയായിട്ടും ഇങ്ങനെ മഹത്വചനങ്ങളാണ് പണ്ട് വായിച്ച പുസ്തകങ്ങളും ഈ പഠന ചെറുപ്പത്തിലുള്ള പഠനം തന്നെയാണ്, വായന തന്നെയാണ് എന്നെ തുടർന്ന് പഠിക്കാൻ പ്രേരിപ്പിച്ചത്. ഇപ്പം മുഹമ്മദ് നബി തന്നെ പറഞ്ഞിട്ടുണ്ട്, you search for knowledge even if that is in China. ചൈനയിൽ പോയി പോലും അറിവ് നേടുക എന്ന് ഉള്ള നബി വചനം എന്നെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒന്നാണ്. കാരണം അന്നത്തെ കാലത്ത്, നബിയുടെ കാലത്ത് അറേബ്യയിൽ നിന്ന്, അന്നത്തെ അറേബ്യയിൽ നിന്ന് പിന്നെ ചൈനയിലെത്തുക എന്ന് പറഞ്ഞാൽ വളരെ വിദൂരസ്ഥമായ, ഇന്ന് നമുക്ക് ദിവസങ്ങൾക്കുള്ളിൽ എത്താമെങ്കിലും അന്ന് വളരെ വിദൂരസ്ഥമായ സ്ഥലമാണ് ചൈന. ആ ചൈന എന്ന് പറയുന്ന രാജ്യത്ത് പോയി പോലും അറിവ് നേടുക എന്നാണ് പറഞ്ഞത്. അത് എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമാണ്.
അപ്പൊ ഇനി നമ്മുടെ പുതു തലമുറയ്ക്ക് വേണ്ടിയിട്ട്, ഇനിയത്തെ വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചില ഉപദേശങ്ങളോ കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും ഈ വായനയിൽ നിന്ന് അല്ലെങ്കിൽ പഠനത്തിൽ നിന്ന്, പഠനം എപ്പോഴും നല്ലതാണ്, എന്നും പഠിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് എന്നും ബിരുദങ്ങളെടുക്കുക എന്നുള്ളതല്ല, ഓരോ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ അത് എന്താണ്, നമ്മളെന്നും വളർന്നുകൊണ്ടിരിക്കും. എന്നും വളരെ വളരാനുള്ള ഏറ്റവും നല്ല മാർഗം വായിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
പിന്നെ ഒരു ചോദ്യം കൂടി, ഇപ്പൊ സത്യവേദസാരങ്ങൾ എന്ന് പറഞ്ഞ ഈ പുസ്തകം കണ്ടല്ലോ. അപ്പൊ ഇതില് ഇതുവരെ കാണാത്തതുപോലെ എല്ലാ മത വേദ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള പോയിന്റുകളാണുള്ളത്. ഇത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇനിയത്തെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടും?
തീർച്ചയായിട്ടും ഇതെൻ്റെ മനസ്സിലുള്ള, എങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയമുണ്ട്, അതാണ് എനിക്ക് എന്നെ ഇപ്പം ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കാനും നമ്മൾ തമ്മിൽ പരിചയപ്പെടാനും വളരെ അടുത്ത ഒരു കാര്യങ്ങളിങ്ങനെ സംസാരിക്കാനും എന്നെ പ്രേരിപ്പിച്ചത്. ഞാനൊന്നും എഴുതുന്നയാളല്ല, ഞാനിങ്ങനെ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിങ്ങനെ പോകുന്നെങ്കിലും ഞാൻ ഒന്നും എഴുതി വെച്ചിട്ടുള്ള ഒരാളല്ല. അപ്പം എന്താണ് അതിൻ്റെ ചരിത്രത്തിൽ ഞങ്ങൾ ഞങ്ങൾ പഠിക്കുമ്പോൾ ഒരു ഒരു കൊട്ടേഷൻ തന്നെയുണ്ട്, the men who make history has no time to write it. ചരിത്രം സൃഷ്ടിക്കുന്നവന് പലപ്പോഴും ചരിത്രം എഴുതാൻ പറ്റില്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. പക്ഷേ ഒരു ചരിത്ര ചരിത്രം എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ഞാനൊരു സയൻസ് രൂപത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു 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 സൈക്ലിക്കൽ ഒരു സോറി ഒരു ബയോളജിക്കൽ വ്യൂവിൽ ചരിത്രത്തെ കാണുന്നയാളാണ്. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു birth, growth, maturity, decline, downfall, disintegration, ഇതാണല്ലോ ആ സൈ എന്താണ് ആ ഒരു ബയോളജിക്കൽ വ്യൂ. ആ ഒരു വ്യൂവിലാണ് ഒരു സൈക്ലിക്കൽ വ്യൂവിൽ ചരിത്രത്തെ കാണുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥിയാണ്. അപ്പോൾ എന്ത് വിഷയം പഠിച്ചാലും ഞാൻ ആ ഒരു രീതിയിലാണ്.
അത്
അതുകൊണ്ട് ഞാൻ ഈ മത എന്താണ് നമുക്കിന്ന് ഒരുപാട് മതങ്ങളുണ്ട്. ഈ മതങ്ങളെ കുറിച്ചൊക്കെ വായിക്കാനും പഠിക്കാനും നമ്മുടെ ഉപനിഷത്തുകളായാലും പിന്നെ ഇന്ത്യൻ ദർശനങ്ങൾ, ഭാരതീയ ദർശനങ്ങൾ പഠിച്ചപ്പോഴും ഇതിഹാസങ്ങൾ വായിക്കുമ്പോഴും ബൈബിളും ഖുറാനും ഒക്കെ പഠിക്കുമ്പോൾ വായിക്കുമ്പോഴും ഒക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പ്രവാചകർ, പ്രവാചകൻ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ബുദ്ധനായാലും നബി പറഞ്ഞ കാര്യം, ബുദ്ധൻ പറഞ്ഞ കാര്യം, യേശു പറഞ്ഞ കാര്യം, ഈ അതെല്ലാം അതിൽ അതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ പ സമാന്തരമായിട്ടൊരു പുരോഹിത മതം കൂടെ ഉണ്ട്. അപ്പോൾ ഈ പുരോഹിത മതത്തിൽ എൻ്റെ പുറകെ ഞാൻ പോയിട്ടില്ല. ഇപ്പം യഥാർത്ഥ അതിൻ്റെ വക്താക്കൾ, ആ പ്രോഫിറ്റ്സ് പറയുന്ന കാര്യങ്ങളിൽ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ. ആ കാരണം നമ്മൾ ചരിത്രത്തെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പം മതങ്ങളുടെ കാര്യം തന്നെ ഞാൻ എടുത്ത് പറഞ്ഞാലാ, ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ മതങ്ങളും പിന്നെ പിളർന്നിട്ടുണ്ട്, ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ടായിട്ടുണ്ട്. പിളരാത്ത ഒരു മതം ഞാൻ ആകെ കണ്ടെത്തിയത് സയൻസാണ്, ശാസ്ത്രമാണ്. ശാസ്ത്രത്തിന് പിളരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ മതമായിട്ട് കാണുന്നത് സയൻസാണ്. ആരെങ്കിലും മതം ചോദിച്ചാൽ ഞാൻ പറയുന്നത് സയൻസ് is my religion എന്നാണ്.
ഇത്രയും പഠിച്ചതിൽ നിന്ന് ഇപ്പോ വേദഗ്രന്ഥങ്ങൾ പല വന്നു. കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ ബുദ്ധൻ പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ മുഹമ്മദ് നബി പറഞ്ഞത്, യേശു പറഞ്ഞ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളും ആയിട്ട് സയൻസുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുമോ ഇതിനൊക്കെ? ഈ വേദഗ്രന്ഥങ്ങളിലെ വേദവചനങ്ങളെ, പ്രവാചക വചനങ്ങളെ ഒക്കെ
ഇതിനെ പലതിനെയും നമുക്ക് ശാസ്ത്രീയ ഒരു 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 സയൻറ്റിഫിക് വ്യൂവിൽ നമ്മളിതിനെയൊക്കെ സമീപിച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇത് നമുക്ക് വളരെ പ്രയോജനപ്പെടും, നമ്മുടെ ജീവിതത്തിന് ഗുണകരമാവും. പകരം കാരണം എന്താണ്, പല ഇതിഹാസങ്ങളൊക്കെ രചയിതാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഭാവി തലമുറയ്ക്ക് മനസ്സിലാകാൻ വേണ്ടി അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ കഥാ കഥയായിട്ട് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ആ ഒരു സയൻറ്റിഫിക് വ്യൂവിൽ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ലാതെ പോകാം.
വിദ്വേഷം ഉണ്ടാവില്ല ഏറ്റവും കുറഞ്ഞത്, അല്ലേ?
ദോഷമുണ്ട്. അതെ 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 അതെ. പിന്നെ ഈ ഗ്രന്ഥത്തിൻ്റെ ഒരു പ്രത്യേകത, ഞാൻ പെട്ടെന്ന് മൊത്തം വായിച്ചില്ല, വായിച്ചപ്പോൾ എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ചിട്ട് അതിൽ നിന്ന് നമുക്കാവശ്യമുള്ള, നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ഈ പുസ്തകത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർമ്മിക്കത്തില്ല.
പരസ്പരം
ഒരു നോവൽ വായിച്ചാലോ ഒരു മോട്ടിവേഷൻ കൃതി വായിച്ചാലോ ഒക്കെ നമുക്ക് ആവശ്യമുള്ള, ഇപ്പം ഞാൻ റോബിൻ ശർമ്മയുടെ അത്യാവശ്യം കളക്ഷൻ, ലോകപ്രശസ്തനായ മോട്ടിവേഷണൽ ട്രെയിനർ, പിന്നെ ബുക്ക് ബുക്കുകൾ എഴുതുന്ന ബെസ്റ്റ് സെല്ലറിൻ്റെ ഓതറായ റോബിൻ ശർമ്മയുടെ കംപ്ലീറ്റ് വർക്ക്സും വായിക്കുക എൻ്റെ എൻ്റെ കൈവശമുണ്ട്, മൊത്തം ഞാൻ വായിച്ച. പക്ഷേ എനിക്കതിൽ നിന്ന് ചില കാര്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കാവശ്യമുള്ള കാര്യങ്ങളെല്ലാം കൂടെ അപ്പോൾ ഇന്ത്യൻ എന്താണ് പുരാണങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പ്രശ്നോപനിഷത്ത് ഉൾപ്പെടെ ഉള്ള അവ റെഫർ ചെയ്ത് നന്നായി പഠിച്ച് ഈ എന്താണ് അതിൻ്റെ കിൻറ്റസെൻസ്, അതിൻ്റെ എസൻസ്, നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വളരെ മ- ന- നല്ല സരളമായ ഭാഷയിൽ, മനസ്സിലാകുന്ന ഭാഷ ഭാഷയിൽ രചിച്ചിട്ടുള്ള ഈ ബുക്ക് എല്ലാവരും വായിച്ചിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.